സൈനബ,
ഹാ കേറി ഇങ്ങോട്ട് വാജ്. അന്നെ ഞാൻ കുറച്ചു ദിവസമായിട്ട് നോട്ടിട്ട് നിക്കായിരുന്നു. എന്നാലും ഇജ്ജ് വല്ലാത്തൊരു പടപ്പൻ എന്റെ കുൽസുവോ.
അതല്ലേ എന്റെ ഹംസാക്ക് പറയില്ലേ ഞാൻ ഭയങ്കര പടക്കണെന്ന്.
അയ്യോ, കിണിച്ചോണ്ട് ഇങ്ങനെ ഇരുന്ന് പറയാനേ ഞാനെനിക്ക് ദേശീയ അവാർഡൊന്നല്ല തന്നിക്കണത്. വല്ലാത്ത പടപ്പം തന്നെ വല്ലാത്തൊരു സാധനം തന്നെയാണ് നീ.
അല്ല, ഇന്നിപ്പോ ഇവിടെ എന്താ ഉണ്ടായത്? ഞാൻ ഉള്ളിൽ കയറി ഇരിക്ക.
കേറെ ഞാൻ മുട്ടുകാലി രണ്ട് തല്ലി അങ്ങോട്ട് ഓടിക്കും. ഇറങ്ങിന്റെ പെരേന്ന് ഇങ്ങോട്ട് ഇനി കേറെന്നെ വേണ്ട. ഈ ജാ വളവില് നിക്കണ സെയ്തലവിക്കാക്കാന്റെ പെണ്ണുങ്ങൾ ജമീല താത്താനോട് എന്താടി പറഞ്ഞത്? സൈനബ അഞ്ചാം ക്ലാസ്സിന്ന് ബെഞ്ച് പറഞ്ഞിട്ടാണ് ആർക്കെത്തിയത് അല്ലേ?
ആഹാ, അത് അത് പിന്നെ ഞാൻ പറഞ്ഞ സത്യം തന്നെയല്ലേ. ഈ അഞ്ചാം ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ചിട്ടില്ലല്ലോ. ഞാൻ സത്യം തന്നെ കേട്ടോ അവളോട് പറഞ്ഞത്.
അതെ, ഞാൻ അന്തസ്സായിട്ട് അഞ്ചാം ക്ലാസ് പഠിത്തം നിർത്തിയതാണ്, അല്ലാതെ തോറ്റതൊന്നുമല്ല. അതിനെന്തിനാണ് ഞാൻ ബെഞ്ച് മറിഞ്ഞിട്ട് കാറിലെത്തി എന്നൊക്കെ പറയുന്നത്? അനക്ക് ഇങ്ങക്ക് രണ്ടാൾക്കും ഒന്നിച്ചു കൂടിയാൽ എന്റെ കുറ്റം കുറവും പറയലല്ലാതെ വേറൊന്നും പറയാൻ അറിയില്ലേ?
അത് ശരി, അപ്പൊ ഈ അഞ്ചിന്ന് നിർത്തിയിരിക്കണില്ലേ? ഞാനിപ്പോ ചോദിക്കണോടത്ത് എല്ലാവർക്കും ഈ അഞ്ചിന്ന് അങ്ങോട്ട് മാറിയിട്ട് ആർക്ക് എത്തുന്ന ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ എനിക്ക് ഉപകാരമല്ലേ ചെയ്തത്?
ഹോ, വല്ലാത്തൊരു ഉപകാരമാണ് ഈ ചെയ്തോണ്ടിരുന്നത്. ഇത്രയും കാലം അന്റെ ഒരു മഹിളാത്തരങ്ങളും ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. ഇനി നോക്കിക്കോ, കോണ എല്ലാ ആൾക്കാരോടും അന്റത് ഇങ്ങനെ പറഞ്ഞ് ഇതിൽ കൂടെ ആടിപ്പാടി നടക്കും ഞാൻ.
You're like a crystal moon, such a refreshing tune. You got me singing, yeah.
ആ പൊട്ടിയത് നിന്റെ കുക്കറില്ലേ സുബാനല്ലാ.
That I a true sayer.
അല്ല, ഓള് കുക്കർ കഴിയുമ്പോ ഞാൻ എന്തിനാ ഓടിച്ചാടി പോണേ? അല്ലെങ്കിൽ കുടുംബശ്രീ പറയുന്ന ഒരു കഥ കിട്ടിയില്ലേ?
தீராத துயரத்தில் நானும் காற்றோடு கலந்தாய் நீ.
നാട്ടിലാരെങ്കിലും മരിച്ചപ്പോൾ എനിക്ക് ഇത്ര സങ്കടമൊന്നും ഉണ്ടാവില്ല.
നാട്ടിൽ ആരെങ്കിലും മരിച്ചിക്കണെങ്കിൽ ഇതുണ്ടല്ലോ എന്റെ കോയാക്ക് എനിക്ക് ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ഒക്കെ വാങ്ങി തന്നതാ. വെറും പന്ത്രണ്ട് കൊല്ലത്തിന്റെ പഴക്കമുള്ളത് ഇപ്പൊ തന്നെ ഒന്നും പൊട്ടേണ്ടതല്ല. ഇത് വന്നിട്ടാണ് ഇതൊക്കെ പൊട്ടിയത്. കണ്ടു നിന്റെ സാധനം ഒക്കെ പോയി.
നോക്കട്ടെ എന്നെ പടിഞ്ഞാറ് കുക്കർ. എന്തേ ഈ തസേനബ ഈ കുക്കറിനുള്ളതൊക്കെ നിറച്ചും കറുത്ത പാടൊക്കെ ഇരിക്കണം. ഇതൊക്കെ ഇനിയിപ്പൊ കളയാനുള്ള സമയമായില്ലേ? ഇതൊക്കെ ദബ്ബനെ കളിക്കാൻ കൊടുത്തതാ.
എനിക്കെന്തിനാ ഈ കുക്കറ്? മിണ്ടാതെ നിനക്കെന്തിനാ കുക്കർ വേണ്ട. ഈ ഇമ്മമാനെ വെച്ചിട്ട് ഇമ്മമാനെ വെച്ചിട്ട് കളിക്കോ കുക്കറി. ഇമ്മമ്മ കുട്ടി വാവല്ലേ?
തലച്ചൊരു ദജ്ജാലുകള്, എന്ത് സാധനങ്ങളാ ഇവരൊക്കെ. കുട്ടികളെ കൊണ്ട് കുട്ടികള്.
അല്ലെങ്കിൽ എനിക്കത് കേൾക്കണം. പിന്നെ ഇത് കളിക്കാൻ കൊടുക്കേണ്ടതാണല്ലോ. നാല് കറുപ്പും പുള്ളിയും വന്നു വിചാരിച്ചിട്ട് എനിക്കിതിന്റെ കോയാക്കാനെ പോലെയാണ്. കോയാക്ക് എനിക്ക് വന്ന അന്നത്തെ കാലം തൊട്ട് വാങ്ങി തന്നത്. ഇത് പോയി എന്ന് പറഞ്ഞാൽ കോയാക്ക പോയതിന് തുല്യാണ് എനിക്ക്.
ആ എന്നാ ശരി, ഞാൻ എന്റെ പെരയെ പോട്ടെട്ടോ. പെരയിൽ കൊറേ അധികം പണിയുണ്ട് എനിക്ക് എടുക്കാൻ.
ആയ്, നല്ല കുക്കറിനെ നേരത്തെ കളിക്കാൻ മതി.
ആ എന്റെ പടച്ചോനെ, എന്റെ കാല്. ഓ എന്തേത്താണ് നേരത്തെ തന്നെ അങ്ങോട്ട് ഓടിയാ മതി. എന്ത് കുന്തത്തിനെ ഇപ്പൊ ഞാൻ ഇവിടേക്ക് വന്നിട്ടുണ്ട് കാല്. ഓ അന്റെ ഒരു കുക്കർ ഈ അങ്ങോട്ട് വന്നോ മുന്തോണ്ട് പോയിക്ക്.
കാല് വേണ്ടിട്ടുണ്ടോ?
ഈയാണ് കുക്കർ ഇട്ട് ഞാൻ പോവാ എന്റെ പെരേക്ക്. ഡി സൈനബ, നേരത്തെ ഞാൻ അഞ്ചാം ക്ലാസ്സിലെ കാര്യം മെച്ചോളത്ത് പറഞ്ഞതിനുള്ള പകരം കിട്ടിയതല്ലേ ഇത് കാണിച്ചിട്ട് എനിക്ക്. ഇവർ ഇന്നെ കൊണ്ടേ പോകുള്ളൂ.
பெத்த பூங்குயில தேடி வாடுறேன்.
പിന്നെ അഞ്ചാം ക്ലാസ്സിലെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കുക്കർ എന്താ ജീവനുള്ളതാണല്ലോ. നോക്കിയും കണ്ടു അറിഞ്ഞ് പ്രതികാരം ചെയ്യാനായിട്ട് നല്ല കുക്കർ ഇരുന്നു. ശരിയാ, കുൽസ് പറഞ്ഞ പോലെ കറുത്ത പുള്ളിയൊക്കെ വന്നിക്കണ്. ആ എന്തായാലും ഇനി വേണ്ട, കളയാ. ആ എന്തൊരു പട്ടി കരയണ പോലത്തെ സൗണ്ട് കേട്ടെ. കുക്കർ വന്നടാ. അല്ലാഹുവേ, കുൽസുദാ കടക്കണ്.